എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ എടുത്തു വെച്ചിരുന്നു, അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതില് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ പുതുതായിട്ട് ഇപ്പൊ അപ്ലോഡ് ചെയ്യുന്ന ഈ ഒരു വീഡിയോയിലുള്ള സ്റ്റോക്കുകൾ നിലവിലുള്ളതാണ്. നേരിട്ട് വന്നാലും കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന സ്ഥലത്ത് പുതുശ്ശേരിയിലെ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നാലും പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും, അല്ലാതെയും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നിലവിൽ ഫെനലോപ്സിസിന്റെ കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ഒപ്പം ഡെൻഡ്രോബിയത്തിന്റെയും പ്ലാന്റ്സ് വേണം എന്നുള്ളൊരു പുതുതായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഓൺലൈൻ വഴിയുണ്ട്, ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. പ്ലാന്റ്സ് അയക്കുന്ന ടൈമിൽ പറയുകയും ചെയ്യും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് എടുത്തതിന് ശേഷം സ്ക്രീൻഷോട്ട് തരിക, ഒപ്പം ബുക്ക് ചെയ്തിടുക. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തിടുക. ഇപ്പൊ അവധി ആയതുകൊണ്ട് ഇപ്പോഴൊന്നും അയക്കത്തില്ല. ബുക്ക് ചെയ്തിട്ടതിന് ശേഷം പ്ലാന്റ് അയക്കും. അയക്കുന്ന ദിവസം ദൈവം സഹായിച്ച് പറയുകയും ചെയ്യും കേട്ടോ. അപ്പം ആദ്യം ഈ ഫെനലോപ്സിസ് ആണ് കാണിക്കുന്നത്. കണ്ടല്ലോ, ഈ ഒരു കളറാണ് വരുന്നത്. വൈറ്റിലൊരു മജന്ത പോലെയൊക്കെ വന്നിട്ടൊരു ഇതാണ് കാണിക്കുന്നത്. വേണം എന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഒപ്പം വാട്സപ്പ് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് ഫോളോ ചെയ്യുക. അതിൽ കൂടി എല്ലാ കാര്യങ്ങളും പറയും. അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ കിട്ടാനും എനിക്കും എളുപ്പവുമാണ്. അപ്പൊ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഈ ഒരു കളറുണ്ട് നിലവില്, പെട്ടെന്ന് എടുത്തു പോവാം. കാരണം ഒരുപാട് വലിയ വീഡിയോ ആയി അപ്ലോഡ് ആവാനും താമസിക്കും. പിന്നെ ദേ ഈ ഒരു വെറൈറ്റി ഉണ്ട്, കണ്ടല്ലോ. നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങൾക്ക് മഴയൊക്കെ ഉണ്ട്. വൈറ്റിൽ നല്ലൊരു വെറൈറ്റിയാണ്. വൈറ്റ് നല്ല ക്യൂട്ടാണ് വൈറ്റിൽ ഇങ്ങനെ വരുന്നത്. ഒപ്പം ദേ ഇത് കണ്ടല്ലോ. ഷോർട്ട് വീഡിയോ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം അത് മുകളിലായിട്ട് വരുമ്പോ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, കാരണം അതും നിലവിലുള്ള സ്റ്റോക്കാണ് കേട്ടോ. ഇത് കണ്ടല്ലോ. പിന്നെ ദേ ഇത്, പിന്നെ ദേ ഇത്, ഇത് ഇത് കാണിച്ചല്ലോ. ഇങ്ങനെ വരുന്നൊരു ടൈപ്പാട്ടോ. ലിപ്പ് ശ്രദ്ധിക്കണേ. ഇത് കണ്ടോ, ഇങ്ങനെ ലിപ്പ്, ഇങ്ങനെ ലിപ്പൊക്കെ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണേ. എല്ലാ കളേഴ്സും ഒരുപോലെ തോന്നിയാലും വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകളാണ്. നന്നായിട്ട് അറിയുന്നവർക്ക് അത് മനസ്സിലാവും. പുതിയ ആൾക്കാർ അറിയത്തില്ല. ചിലർക്ക് പുതുതായിട്ട് വളർത്തുന്നവർക്ക് അറിയാൻ ചാൻസ് കുറവായിരിക്കും. ഡെൻഡ്രോബിയത്തിൽ യെല്ലോടെ നല്ല വെറൈറ്റീസ് ഇപ്പൊ നിലവിലുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കളർ യെല്ലോ. ഇതൊക്കെ ഒരുപാട് പേര് നമ്മുടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞു. പുതിയ കസ്റ്റമേഴ്സിന് വാങ്ങാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പഴയ കസ്റ്റമേഴ്സ് ആണെങ്കിലും സ്ഥിരം എടുക്കുന്നവരെ കയ്യിൽ കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ചിലർക്ക് കെയർ കുറവും അല്ലെങ്കിൽ അവർ താമസമൊക്കെ മതിയാക്കി പോയിട്ടും പിന്നെ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട് കേട്ടോ. ജോലി സംബന്ധമായിട്ട് യാത്ര ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇപ്പം ആ പ്ലാന്റ് നിലവിലില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ എടുക്കാം. അല്ലാതെ ഇത് കണ്ടല്ലോ, നല്ല ക്യൂട്ട് ഒരു യെല്ലോ ആണേ ഈ ഒരു കളറ്. ട്വിസ്റ്റഡ് വെറൈറ്റി പോലെ വരുന്ന കേട്ടോ. ട്വിസ്റ്റഡ് എന്ന് വെച്ചാൽ കുറച്ചുകൂടെ കനമുള്ള ടൈപ്പ്. നല്ല രസം, നല്ലൊരു കളറാട്ടോ. ഇത് റെഡും അല്ല മജന്തയും അല്ല, നല്ല ഒരു ഒരു മെറൂൺ ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാ. ക്യൂട്ട് പ്ലാന്റ് അത്, നല്ല ഭംഗിയുള്ള. നിങ്ങൾ ശ്രദ്ധിച്ചു പോണം കേട്ടോ, റോഡ് സൈഡിലായതുകൊണ്ട് നല്ല നോയ്സ് ഉണ്ട്, സൗണ്ട് ഇങ്ങനെ വണ്ടിയുടെ സൗണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കും. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ആവശ്യമുള്ള പ്ലാന്റ് നോക്കിയിട്ട് പേയ്മെന്റ് ചെയ്യുക, ബുക്ക് ചെയ്ത് ഉറപ്പാക്കിയിടുക. ഇത് യെല്ലോയിൽ വരുന്ന വേറൊരു വെറൈറ്റി ഉണ്ടല്ലോ. ചില ചില കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് യെല്ലോ മാത്രമായിട്ട് കളക്ട് ചെയ്യുന്നവരുണ്ട്. യെല്ലോ ഫാൻസ് തന്നെ ഉണ്ട് കേട്ടോ. ട്വിസ്റ്റഡ് വെറൈറ്റി നല്ല ക്യൂട്ടാണ് കേട്ടോ. പുതുതായിട്ട് മെസ്സേജ് ചെയ്യുന്നവർ ഫോട്ടോ അയക്കൂന്ന് പറയാറുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരിക. അപ്പൊ ആ ഒരു പ്ലാന്റ് മാറ്റി വെക്കുന്നതാണ്, പേയ്മെന്റ് ചെയ്താൽ മാത്രമാണ് കേട്ടോ. നോക്കി പൊക്കോണേ എല്ലാവരും. ഇത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ഗ്രീൻ വരുന്നതാണ് കേട്ടോ. അതിന് പറയുന്ന പേര് ലിബർട്ടി വൈറ്റ്. ആ ഇതൊക്കെ വരപ്പോ പറയണേന്ന് പറഞ്ഞിട്ട് ശ്രദ്ധയ്ക്ക് ആരെന്ന് പോലും ഓർമ്മയില്ല കേട്ടോ. പീച്ച് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു മാഡം. അപ്പം ആ പീച്ച് ഞാനങ്ങ് മാറ്റാം. ഇപ്പൊ ഞാൻ പീച്ചിന്റെ ഒരൊറ്റ പ്ലാന്റ് ഇപ്പൊ കണ്ടോളൂ. ഫ്ലവർ കൊഴിഞ്ഞു പോവോന്ന് അറിയത്തില്ല, എന്തായാലും ഞാനതങ്ങ് മാറ്റി വെച്ചേക്കാം. പീച്ച് ചോദിച്ച ആ മാമിന് വേണ്ടിയിട്ടാണ്. നല്ല ക്യൂട്ട് ഒരു ഫ്ലവർ ആട്ടോ. എവിടെ നിന്നാലും നമ്മളിങ്ങനെ ആകർഷിക്കുന്ന ഒരു ടൈപ്പ് ഫ്ലവർ ആണ് ആ ഒരു കളർ. ഇതും നല്ലൊരു ക്യൂട്ട് കളറാ, നല്ലൊരു കണ്ണിന് നല്ല കുളിർമയുള്ളൊരു യെല്ലോയാ. ഇതിന്റെ ലിപ്പുകൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന്റെ ലിപ്പ് ശ്രദ്ധിച്ചിട്ട് ഇതിന്റെ ലിപ്പ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു യെല്ലോയും കൂടി വരുന്നുണ്ട്. ഒരു പിസ്ത ഗ്രീൻ വന്നിട്ടുള്ളൊരു കളറാട്ടോ, യെല്ലോ കളർ അല്ല വരുന്നത്. ബോർഡറിൽ വൈറ്റ് വരുന്ന.
ഇതൊക്കെ യെല്ലോ ആണ്. യെല്ലോടെ തന്നെ ലിപ്പ് നോക്കിക്കോണം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു കളർ വന്നിട്ട് ഇതും വ്യത്യസ്തമായിട്ട് വരുന്ന ലിപ്പ് കണ്ടോ. പ്ലാന്റിനെ നമ്മൾ നല്ലപോലെ വീക്ഷിച്ചാല് പലതും പല ഡിഫറെന്റ് ആയിട്ടുള്ളതാണ്. യെല്ലോ ചോദിച്ച് ആവശ്യക്കാർ ഏറെയാണ്. അവരുടെ ശ്രദ്ധയ്ക്ക് യെല്ലോ ഫ്ലവർ അത്ര ഇഷ്ടമുള്ളവരുടെ ശ്രദ്ധയ്ക്ക് യെല്ലോ ഇപ്പൊ നിലവിലുണ്ട്. നിങ്ങളിപ്പം വന്നു കഴിഞ്ഞാലും ഓൺലൈനിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇതാക്കുക കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതൊരു തീപ്പെട്ടി കളറാ. പണ്ടത്തെ മാച്ച് ബോക്സ് അറിയാലോ, വർഷങ്ങൾക്ക് മുന്നേ ഉള്ള തൊണ്ണൂറുകളിലെ തൊണ്ണൂറ് എൺപത്തെട്ട് ആ ഒരു കാലഘട്ടത്തിലുള്ള മാച്ച് ബോക്സിന്റെ കളറാണ്. നല്ല ഭംഗിയില്ലേ, ക്യൂട്ടല്ലേ, റോസാപ്പൂ നിൽക്കുന്ന ഒരു ഫീല്. ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ള ടൈപ്പാണ്. ഇത് നമ്മൾ കാണിച്ചു കഴിഞ്ഞു. വൈറ്റ് ആണേ, പ്യുവർ വൈറ്റ്. ഇത് നല്ല ഡാർക്ക് കളറിൽ വരുന്ന വെൽവെറ്റ് പോലെ തോന്നുന്ന ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയായിട്ടാണ്. ഇത് കണ്ടല്ലോ, ഇത് നേരത്തെ കാണിച്ച ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, അത് തമ്മിൽ വ്യത്യസ് വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതല്ല ഇത് കണ്ടോ, വ്യത്യാസമുണ്ട് കണ്ടോ. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റുകൾ വരെ നമ്മുടെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തമാക്കാം. ഓൺലൈൻ വഴിയുള്ളവർ ബുക്ക് ചെയ്തിടുക കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു യെല്ലോയുടെ ഇവിടെ കണ്ടോ, അകത്തൊരു ഒരു വാട്ടർ കളറിട്ട് ഒരു വര കൊടുത്ത പോലെ. ഇത് കണ്ടോ, യൂണിഫോം ഇട്ട പോലത്തെ ഒരു പ്ലാ ഒരു ഓർക്കിഡ് അല്ലേ, ലൈൻ ലൈൻ ലൈൻ. അത് കോമ്പാക്ട് വെറൈറ്റി, നല്ല ഭംഗിയില്ലേ കാണാൻ. ബോർഡറിലൊരു വൈറ്റ് ഒക്കെ കൊടുത്ത് ദൈവത്തിന്റെ ഒരു അത്ഭുതങ്ങളെ.
അപ്പൊ ഏകദേശം ഞാൻ പ്ലാന്റുകൾ കാണിച്ച്. പിന്നെ നമ്മുടെ ഡാൻസിങ് ഗേളിന്റെ വെറൈറ്റീസ് ഉണ്ട്, അതിന്റെ തൈകൾ വേണമെന്നുള്ളവർ അതിന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റാ വേണ്ടെന്നുള്ളത് അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് ആയിരിക്കും. തൈക്ക് അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള റേറ്റ് ആയിരിക്കും. അപ്പൊ എന്തായാലും ഡാൻസിങ് ഗേൾ ആണ്, ഇതിൽ നിന്നായിരിക്കും ഉമ്മച്ചി തൈ എടുത്ത് തരുന്നത്. കണ്ടല്ലോ, ഈ ഒരു പ്ലാന്റ് ഇത് തൈ എടുത്ത് തരും. അപ്പൊ അടർത്തി എടുത്ത് അങ്ങനെ കൊടുക്കുന്ന. അപ്പൊ ഡാൻസിങ് ഗേളിന്റെ ഇത് വെറൈറ്റി വേണമെന്നുള്ളൊരു മെസ്സേജ് ചെയ്യാ. പിന്നെ ഇത്രയും വലിയ മൂട് കണ്ട, നല്ല വലിയ വലിപ്പമുള്ള മൂടിന്റെ നല്ല ട്വിസ്റ്റഡ് വെറൈറ്റി ആയിട്ടുള്ളതുണ്ട്. പിന്നെ അത് വാൻഡ ഉണ്ട്. വാൻഡ ഒരു കളറേ ഉള്ളു, അത് യെല്ലോ കളറാണ് കണ്ടല്ലോ, യെല്ലോ ഡാർക്ക് ഓറഞ്ച് പോലത്തെ ഒരു കളർ. അപ്പൊ ഇത്രയും പ്ലാന്റ്സുകൾ വേണം എന്നുള്ളവര് പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക, മെസ്സേജ് ഇടാ കേട്ടോ. ഞാനപ്പൊ ഇതും കൂടെ കൊടുത്തേക്കാം. ഇത് വേണം എന്നുള്ളത്, ഇത് ഇങ്ങനെ തന്നെ നല്ല ഭംഗിക്ക് വീട്ടിൽ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മെസ്സേജ് ചെയ്യുക. അത് അതിൻ്റെതായ റേറ്റ് കാണും. തൈക്കാണെങ്കിൽ അതിൻ്റെ റേറ്റ് കാണും. ഏതാണെങ്കിലും പറഞ്ഞാൽ മതി. ചിലർക്ക് ഇത് ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട് വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഇത് ഇഷ്ടപ്പെട്ടിട്ട് ഇതോടുകൂടി കൊണ്ടുപോയവരാണ് കൂടുതൽ പേര്. അപ്പൊ ഓൺലൈനിലുള്ളവരും അങ്ങനെയുള്ളവരുണ്ട്. അപ്പം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ പറയാം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുള്ളവർ ബുക്ക് ചെയ്തിടുക. ഇപ്പൊ വാൻഡ ഉണ്ട്. വാൻഡ ഒരു ഡാർക്ക് ഓറഞ്ച് കളർ പോലത്തെയാണ്. അപ്പൊ അതിൻ്റെത് ഇഷ്ടമുള്ളത് വേണമെന്നുള്ളവർ അങ്ങനെ എടുക്കുക കേട്ടോ. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ആ ഒരു കളറായിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുന്നു. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഇവിടെ നിന്ന് മഞ്ജു ചേച്ചി മരണപ്പെട്ട വിവരം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ചേച്ചിക്ക് ഒരു മോള, കുഞ്ഞു മോളാണുള്ളത്. അപ്പം അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും നിങ്ങൾക്ക് സഹായം ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. ചേച്ചിയുടെ അമ്മയുടെ അക്കൗണ്ട് നമ്പർ, അതിലേക്ക് നിങ്ങൾ പൈസ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അത് ഞാൻ ഒരിക്കലും മറക്കാതിരിക്കാൻ വേണ്ടി തന്നെ എല്ലാ വീഡിയോസിലും പറയുന്നത്. ഒരുപാട് പേര് ഇട്ടിട്ടുണ്ട്. ഇനിയും ആൾക്കാർക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ഇപ്പം അമ്മുമ്മയുടെ സംരക്ഷണത്തിനാണുള്ളത്. അപ്പം എന്താ പറയാ, എൻ്റെ മോന്റെ പ്രായമുള്ള അവള്. എന്തായാലും എല്ലാവർക്കും വേണ്ടി നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, നല്ലതേ വരുവുള്ളൂ. അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും, അതായത് സഹായങ്ങൾ ഒരു തവണ തന്നെ ചെയ്തവരുണ്ട്, പിന്നെ നിരന്തരം ചെയ്യുന്നവരുണ്ട്. അപ്പം അവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഇതൊക്കെ ഉള്ളു. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയപ്പോ നമ്മൾ ഈ ചെയ്യുന്ന നന്മകൾ മാത്രമേ നമുക്ക് കാണുള്ളൂ കൂട്ടായിട്ട്. ബാക്കി എല്ലാം നമ്മൾ എല്ലാം ഇട്ടിട്ടല്ലേ നമ്മൾ പോകുന്ന ഭൂമിയിൽ നിന്ന് പോയപ്പം. അപ്പം ആ നന്മയുള്ള എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേര് മെസ്സേജിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവരോടെല്ലാം ഒരുപാട് സന്തോഷം, ഹൃദയത്തിൽ നിറഞ്ഞ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അവരുടെ കുടുംബത്തിൽ നിന്നും ഉണ്ടാവും, ഞങ്ങളുടെ ഭാഗത്തുനിന്നും നമ്മൾക്കുമെല്ലാം നിങ്ങൾ തിരിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പ്ലാൻസ് വേണ്ടവർ ബുക്ക് ചെയ്ത് പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കുക കേട്ടോ. ഡി ടി ഡി സി വഴിയായിരിക്കും അയക്കുന്നത് കേട്ടോ. പോസ്റ്റ് വഴി അയക്കപ്പം നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വം ഉള്ളവർ അയച്ചോളൂ എന്ന് ധൈര്യമായിട്ട് പറയുന്നവർക്ക് മാത്രമേ കസ്റ്റമർ റിസ്കിൽ നമ്മൾ പോസ്റ്റ് വഴി അയക്കും, അല്ലാത്തതെല്ലാം ഡി ടി ഡി സി വഴി അയക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാ ടൈപ്പ് പ്ലാൻസും ലഭ്യമാണ്. പുതുശ്ശേരി ഗാർഡൻസ് നേരിട്ട് വന്നാലും പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ ഓഫ്ലൈനിലും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതാണ്. ഇവിടെ എല്ലാ ടൈപ്പ് പ്ലാൻസുകളും ലഭ്യമാണ്. അപ്പം എല്ലാവരും സുഖമായിട്ട് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഞാൻ എത്രയും വേഗം തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആന്തൂറിയത്തിന്റെ ഒക്കെ കളക്ഷൻസ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾക്ക് പ്ലാൻസുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങാം. അപ്പം എന്തായാലും ഓക്കെ. അപ്പം എന്തായാലും ഞാൻ ഓക്കെ ശരി. ആന്തൂറിയൊക്കെ നല്ല കളക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട് എല്ലാം. ഓക്കെ അപ്പം.